നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. വിഖ്യാത ബ്രസീൽ ഫുട്ബോൾ താരം മാഴ്സലോയെക്കുറിച്ചാണ് ഈ video. Marcelo Vieira da Silva എന്ന മാഴ്‌സെലോ ബ്രസീലിൻ്റെയും സ്പാനിഷ് വമ്പൻ ക്ലബായ റയൽ മാഡ്രിഡിൻ്റെയും ഇതിഹാസ താരം. ഈ നൂറ്റാണ്ടിലെ തന്നെ മികച്ച ലെഫ്റ്റ് ബാക്കുകളിൽ ഒരാളായാണ് മാഴ്‌സെലോ കണക്കാക്കപ്പെടുന്നത്. ഏതാണ്ട് ഒന്നര പതിറ്റാണ്ടോളം റയൽ മാഡ്രിഡിൻ്റെ ജേഴ്സി അണിഞ്ഞ മാഴ്‌സെലോ റയലിനൊപ്പം അഞ്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടവും ആറ് ലാലിഗ കിരീടവുമടക്കം ഇരുപത്തഞ്ച് ട്രോഫികളാണ് ജയിച്ചത്. ആക്രമിച്ച് കളിക്കാനുള്ള അപാരമായ കഴിവാണ് മാഴ്സലോയെ മറ്റ് പ്രതിരോധ നിര താരങ്ങളിൽ നിന്ന് വേറിട്ടു നിർത്തിയത്. കളിക്കളത്തിൽ തനിക്ക് പന്ത് ലഭിക്കുമ്പോൾ അതിനു മുകളിൽ മാഴ്‌സെലോ പുലർത്തിയ നിയന്ത്രണം അപാരമായിരുന്നു. സാക്ഷാൽ മറഡോണ മാഴ്സലോയെ വിശേഷിപ്പിച്ചത് ലോകത്തെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്ക് എന്നാണ്. ബ്രസീലിൻ്റെ ഇതിഹാസ പ്രതിരോധ നിര താരമായിരുന്ന റോബർട്ടോ കാർലോസുമായാണ് പലരും മാഴ്സലോയെ താരതമ്യം ചെയ്യാറുള്ളത്. എന്നാൽ തന്നെക്കാൾ സാങ്കേതിക തികവ് മാഴ്സലോയ്ക്കുണ്ടെന്ന് കാർലോസ് പോലും സമ്മതിക്കുന്നു. നാലു വയസ്സ് മുതൽ ഫുട്സാൽ കളിച്ചു നടന്ന മാഴ്‌സെലോ എട്ട് വയസ്സ് മുതൽ ബീച്ച് ഫുട്ബോളും കളിച്ചു തുടങ്ങി. ബൊട്ടോഫോഗോയിലെ ബീച്ചുകളിൽ ഫുട്ബോൾ കളിക്കുമ്പോൾ ഗോൾ കീപ്പറാകാനായിരുന്നു അവനിഷ്ടം. കാരണം ഗോൾ കീപ്പറാകുമ്പോൾ ഇഷ്ടം പോലെ ഡൈവ് ചെയ്യാമല്ലോ, ഒട്ടും പരിക്കേൽക്കുകയുമില്ല. അന്നവൻ ആരാധിച്ചിരുന്നത് ബ്രസീലിൻ്റെ ഇതിഹാസ താരങ്ങളായിരുന്ന പെലെ, ഗാരിഞ്ച, റൊണാൾഡോ എന്നിവരെയൊന്നുമായിരുന്നില്ല. റോബർട്ടോ കാർലോസ് ആയിരുന്നു അവൻ്റെ ഏറ്റവും ഇഷ്ടതാരം. ബീച്ചിൽ കളിക്കുമ്പോൾ അവൻ റോബർട്ടോ കാർലോസിനെ പോലെ കളിക്കാൻ ശ്രമിച്ചു, അയാളായി നടിച്ചു. എന്നാൽ വീട്ടിൽ അവൻ എപ്പോഴും ഫുട്ബോൾ കളിച്ച് സാധനങ്ങൾ കേടുവരുത്തുന്നതിനോട് അമ്മ ദേഷ്യപ്പെട്ടു. പലപ്പോഴും അവർ പന്ത് പഞ്ചറാക്കി വെച്ചു. എന്നാൽ അപ്പോഴൊക്കെ അവന് മുത്തച്ഛൻ മറ്റൊരു പന്ത് സംഘടിപ്പിച്ചു കൊടുത്തു. തൻ്റെ മുത്തച്ഛൻ പെഡ്രോ വിയേര ഡാസിൽവയാണ് എന്നും തനിക്ക് പ്രചോദനമായിരുന്നതെന്ന് മാഴ്‌സെലോ പറഞ്ഞിട്ടുണ്ട്. എല്ലാ സമയത്തും അദ്ദേഹം എന്നെ പിന്തുണച്ചു, എന്നിൽ വിശ്വാസമർപ്പിച്ചു, എനിക്കായി ഏറെ സമയം മാറ്റിവെച്ചു, മാഴ്‌സെലോ മുത്തച്ഛനെക്കുറിച്ച് പറയുന്നു. മിക്ക ലാറ്റിൻ അമേരിക്കൻ കളിക്കാരെയും പോലെ കഠിനമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ നേരിട്ടാണ് മാഴ്സലോയും ഉയരങ്ങളിലെത്തിയത്. സമാനമായ കഥയുള്ള മറ്റെല്ലാ താരങ്ങളെയും പോലെ ഫുട്ബോളായിരുന്നു മാഴ്സലോയ്ക്കും രക്ഷയായത്. ജീവിതത്തിൻ്റെ എല്ലാ കാഠിന്യങ്ങളും മറക്കാൻ അയാൾ ഫുട്ബോളിനെ ആശ്രയിച്ചു.
തുച്ഛമായ കൂലിക്ക് രാവന്തിയോളം പണിയെടുത്താണ് മാഴ്സലോയുടെ മാതാപിതാക്കൾ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ മത്സരങ്ങൾക്ക് മാഴ്സലോയെ കൂട്ടിക്കൊണ്ടുപോയിരുന്നത് മുത്തച്ഛനായിരുന്നു. ഇതിനായി അയാൾ തൻ്റെ ഡ്രൈവിംഗ് ജോലി പോലും ഉപേക്ഷിച്ചു. അയാൾക്കൊരു കാർ ഉണ്ടായിരുന്നെങ്കിലും അതിൽ ഗ്യാസ് നിറയ്ക്കാനുള്ള പണം അയാളുടെ കൈവശമുണ്ടായിരുന്നില്ല. ബസ്സിൽ പോകാമെന്ന് വെച്ചാലും പണമായിരുന്നു പ്രശ്നം. ടിക്കറ്റ് എടുക്കാനുള്ള പണം കയ്യിലില്ല. അതിനയാൾ ഒരു പോംവഴി കണ്ടെത്തി. അയാൾ തൻ്റെ കാർ വിറ്റ് ആ പണം ബസ് ടിക്കറ്റിനായി മാറ്റിവെച്ചു. പിന്നീട് അയാൾ പേരക്കുട്ടിയുമായി ഫുട്ബോൾ മത്സരങ്ങൾക്ക് പോയിരുന്നത് ബസ്സിലായിരുന്നു. വെറും പത്ത് വയസ്സ് മാത്രമുണ്ടായിരുന്ന മാഴ്സലോയിൽ മുത്തച്ഛനുണ്ടായിരുന്ന വിശ്വാസം തകർക്കാനാകാത്തതായിരുന്നു. തൻ്റെ പേരക്കുട്ടി ഭാവിയിൽ ഒരു വലിയ ഫുട്ബോൾ താരമാകുമോ എന്നൊന്നും അയാൾക്കറിയാമായിരുന്നില്ല. പക്ഷേ അയാൾ എന്നും അവൻ്റെ സ്വപ്നങ്ങൾക്കൊപ്പം നിന്നു. ആ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ തന്നാലാവും വിധം അവനൊപ്പം നിന്നു. പിന്നീട് അമ്പത് കിലോമീറ്റർ ദൂരെയൊക്കെ പോയി മാഴ്സലോയ്ക്ക് മത്സരങ്ങൾ കളിക്കേണ്ടി വന്നപ്പോൾ മുത്തച്ഛൻ പഴയൊരു ചെറിയ കാർ വാങ്ങി. ലോട്ടറി അടിച്ച് സമ്മാനമായി കിട്ടിയ പണം കൊണ്ടായിരുന്നു അത്. മാഴ്സലോയുടെ എല്ലാമെല്ലാമായിരുന്ന മുത്തച്ഛൻ അർബുദബാധിതനായി മരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ ബ്രസീലിൽ നടന്ന ലോകകപ്പിൻ്റെ സെമി ഫൈനലിൻ്റെ രണ്ട് ദിവസം മുൻപായിരുന്നു. സെമിയിൽ ബ്രസീൽ ജർമ്മനിയെ നേരിടാനിരിക്കെയുണ്ടായ മുത്തച്ഛൻ്റെ മരണം മാഴ്സലോയെ ഏറെ തളർത്തി. ആ മരണം പ്രതീക്ഷിച്ചിരുന്നതാണെങ്കിലും പെട്ടെന്ന് ആ വാർത്ത വന്നപ്പോൾ അയാൾക്ക് താങ്ങാനായില്ല. അടുത്ത ദിവസം ഒഴിവായതിനാൽ മുത്തച്ഛൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു വരാൻ Brazil coach Luiz Felipe Scolari മാഴ്സലോയ്ക്ക് അനുവാദം നൽകിയെങ്കിലും അയാൾ പോയില്ല. കാരണം പോയാൽ തിരിച്ചു വരാൻ തനിക്ക് കഴിയില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. ഹെലനിക്കോ എന്ന ഫുട്സാൽ ക്ലബിലാണ് മാഴ്സലോ ആദ്യം കളിച്ചു തുടങ്ങുന്നത്. മാഴ്സലോയുടെ അമ്മാവനും കൂട്ടുകാരും ചേർന്ന് രൂപീകരിച്ച ഒരു പ്രാദേശിക ക്ലബ്ബായിരുന്നു അത്. പിന്നീട് ഫ്ലെമിനൻസിൻ്റെ ഫുട്സാൽ ക്ലബിൻ്റെ ട്രയൽസിൽ പങ്കെടുത്തെങ്കിലും മാഴ്സലോ തെരഞ്ഞെടുക്കപ്പെട്ടില്ല. പിന്നീട് വാസ്കോ ഡ ഗാമ എന്ന വൻ ക്ലബിൻ്റെ ഫുട്സാൽ ട്രയൽസിലാണ് മാഴ്സലോ പങ്കെടുത്തത്. അവിടെ അവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു സീസൺ കളിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം അവനെ തിരിച്ചയച്ചു. വീണ്ടും അവൻ ഹെലനിക്കോ ക്ലബിൽ തിരിച്ചെത്തി. എന്നാൽ പിന്നീട് അവനെ ഫ്ലുമിനൻസ് ക്ഷണിക്കുകയും ക്ലബിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അവിടെ അവൻ പതിനഞ്ച് വയസ്സ് വരെ ഫുട്സാൽ കളിച്ചു. മാഴ്സലോയുടെ കഴിവ് തിരിച്ചറിഞ്ഞ ഫ്ലുമിനൻസ് അവനെ അവരുടെ ഫസ്റ്റ് ടീമിൽ ഉൾപ്പെടുത്തി. എന്നാൽ അവന് കളിക്കാൻ വേണ്ടത്ര അവസരം ലഭിച്ചില്ല. ഇത് അവനെ മടുപ്പിച്ചു. ഫുട്ബോൾ തന്നെ വിട്ടാലോ എന്ന് മാഴ്സലോ ആലോചിച്ചു. ഇക്കാര്യം മുത്തച്ഛനോട് പറഞ്ഞു. ഇത് കേട്ട് അന്തം വിട്ട മുത്തച്ഛൻ അവന്റെ പ്രതിസന്ധി മനസ്സിലാക്കുകയും ഒരു അവസാന ശ്രമം കൂടി നടത്താൻ അവനെ പ്രേരിപ്പിക്കുകയും ചെയ്തു.
അടുത്ത മത്സരത്തിൽ ഫ്ലുമിനൻസിന്റെ ആദ്യ ഇലവനിൽ ടീമിൽ ഉൾപ്പെട്ടാൽ കളി തുടരാമെന്ന കരാറിൽ മുത്തച്ഛനും പേരക്കുട്ടിയുമെത്തി. അടുത്ത കളിയിൽ ക്ലബിന്റെ ആദ്യ ഇലവനിൽ അവൻ ഉൾപ്പെട്ടു. മുത്തച്ഛന് നൽകിയ വാക്കുപ്രകാരം അവൻ തുടർന്നും ഫുട്ബോൾ കളിച്ചു. അന്ന് ആ കളിയിൽ ആദ്യ ഇലവനിൽ മാഴ്സലോ ഉൾപ്പെട്ടില്ലായിരുന്നെങ്കിൽ അതോടെ അവൻ ഫുട്ബോൾ ഉപേക്ഷിക്കുമായിരുന്നു. ഇന്നത്തെ മാഴ്സലോയെ ലോകം കാണുമായിരുന്നില്ല. ആ മത്സരമായിരുന്നു മാഴ്സലോയുടെ ജീവിതത്തിലെ വഴിത്തിരിവ്. ഫുട്സാലിൽ നിന്ന് ഫുട്ബോളിലേക്കുള്ള മാറ്റം മാഴ്സലോയ്ക്ക് എളുപ്പമായിരുന്നില്ല. ബൂട്ടിട്ട് കളിക്കേണ്ടി വരുന്നതുൾപ്പെടെ ഒട്ടേറെ കാര്യങ്ങൾ അവനെ വിഷമിപ്പിച്ചു. എന്നാൽ പതുക്കെ പതുക്കെ അതിനോടൊക്കെ പൊരുത്തപ്പെട്ട മാഴ്സലോ ഫുട്ബോളിലെ തൻ്റെ തേരോട്ടം ആരംഭിച്ചു. അതിനയാൾക്ക് കുട്ടിക്കാലത്തെ ഫുട്സാൽ കളി ഒരുപാട് ഉപകാരമായി. മാഴ്സലോ അതിവേഗം ഫുട്ബോൾ ആരാധകരുടെ കണ്ണിലുണ്ണിയായി. വേഗത, സാങ്കേതിക തികവ്, പ്രതിരോധത്തിലും മുന്നേറ്റത്തിലും ഒരുപോലെ മികച്ചു കളിക്കാനുള്ള മിടുക്ക് തുടങ്ങിയവയാണ് മാഴ്സലോയെ ശ്രദ്ധേയനാക്കിയത്. അധികം വൈകാതെ തന്നെ യൂറോപ്യൻ ക്ലബ്ബുകൾ മാഴ്സലോയെ നോട്ടമിട്ടു. ഫ്ലുമിനൻസിൽ മുപ്പത്തൊന്ന് മത്സരം കളിച്ച മാഴ്സലോയിൽ സ്പെയിനിലെ ക്ലബ്ബായ സെവിയ്യ താൽപ്പര്യം പ്രകടിപ്പിക്കുകയും ഫ്ലുമിനൻസുമായി അതിവേഗം ആശയവിനിമയം നടത്തുകയും ചെയ്തു. തുടർന്ന് അവർ മാഴ്സലോയ്ക്കായി ഫ്ലുമിനൻസുമായി കരാറിലെത്തി. എന്നാൽ ഇതിനിടെ തന്നെ ടീമിലെടുക്കാൻ റയൽ മാഡ്രിഡ് ആഗ്രഹിക്കുന്നതായി ആരോ പറഞ്ഞു കേട്ടറിഞ്ഞ മാഴ്സലോ ഇക്കാര്യം ഫ്ലുമിനൻസ് അധികൃതരോട് ആരായുന്നു. സംഗതി സത്യമാണെന്ന് അവരിൽ നിന്നറിഞ്ഞ മാഴ്സലോ റയലല്ലാതെ മറ്റൊരു ക്ലബ്ബ് ഇനി തനിക്കില്ലെന്ന് ഉറപ്പിക്കുന്നു. തുടർന്ന് രണ്ടായിരത്തി ഏഴിൽ റയൽ മാഡ്രിഡ് മാഴ്സലോയുമായി കരാറൊപ്പിടുന്നു. എട്ട് മില്യൺ യൂറോ ആയിരുന്നു മാഴ്സലോയുടെ പ്രതിഫലം. ആദ്യഘട്ടത്തിൽ ലാലിഗയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായി മാഴ്സലോ മറ്റു ക്ലബ്ബുകൾക്ക് വായ്പയായി കളിക്കണമെന്ന് റയൽ അധികൃതർ ആഗ്രഹിച്ചു. എന്നാൽ അക്കാര്യം കേൾക്കാൻ പോലും ആഗ്രഹിക്കാതിരുന്ന മാഴ്സലോ കളിക്കാൻ അവസരം ലഭിച്ചില്ലെങ്കിലും താൻ റയലിനൊപ്പം തുടരുമെന്ന് വാശി പിടിച്ചു. കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ലെങ്കിലും ഭാഗ്യവശാൽ എല്ലാം മാഴ്സലോയ്ക്ക് അനുകൂലമായി തന്നെ വന്നു ഭവിച്ചു. അന്ന് റയൽ മാഡ്രിഡിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരിലൊരാളായിരുന്നു ബ്രസീൽ ഇതിഹാസം റോബർട്ടോ കാർലോസ്. കുട്ടിക്കാലത്ത് മാഴ്സലോ നടപ്പിലും കളിയിലുമെല്ലാം അനുകരിച്ചിരുന്ന അയാളുടെ ആരാധനാ പുരുഷൻ. റയലിൽ വെച്ച് മാഴ്സലോ ആദ്യമായി കാർലോസിനെ കണ്ട നിമിഷം ഒരു വാക്കുപോലും ഉച്ചരിക്കാനാകാതെ അയാൾ അന്തം വിട്ടു നിന്നു. അയാൾ കാർലോസിനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുക മാത്രം ചെയ്തു.
പിന്നീടങ്ങോട്ട് റോബർട്ടോ കാർലോസ് സ്വന്തം കുടുംബാംഗം പോലെയായി മാഴ്സലോയ്ക്കും അയാളുടെ ജീവിത പങ്കാളി ക്ലാരിസയ്ക്കും. കാർലോസ് തൻ്റെ ഫോൺ നമ്പർ മാഴ്സലോയ്ക്കും ക്ലാരിസയ്ക്കും നൽകി എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ മാഴ്സലോ ഒരിക്കലും വിളിച്ചില്ലെങ്കിലും കാർലോസ് പലതവണ അവരെ വിളിച്ചു. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ബ്രസീലിലേക്ക് പോകുക പ്രായോഗികമല്ലാത്തതിനാൽ കാർലോസ് മാഴ്സലോയെയും ക്ലാരിസയെയും തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഫുട്ബോൾ കളത്തിലും ആ സൗഹൃദം മാഴ്സലോയ്ക്ക് ഏറെ ഗുണം ചെയ്തു. കാർലോസ് കളത്തിൽ മാഴ്സലോയുടെ ഗുരുവായി. എന്നാൽ ആരാധകർ മാഴ്സലോയെ റോബർട്ടോ കാർലോസിന്റെ പിൻഗാമിയായി കണ്ടു തുടങ്ങിയത് അയാളെ ബുദ്ധിമുട്ടിച്ചു. മാഴ്സലോയെ കാർലോസുമായി പലരും താരതമ്യം ചെയ്യാൻ തുടങ്ങി. ഒരു പതിനെട്ടുകാരന് ആ സമ്മർദ്ദം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. പോരാത്തതിന് കോച്ച് ഫാബിയോ കാപ്പല്ലോയുടെ കളത്തിലെ തന്ത്രങ്ങൾ മനസ്സിലാക്കുന്നതിലും മാഴ്സലോ പരാജയപ്പെട്ടു. മാഴ്സലോയും കാർലോസും ബ്രസീൽ താരങ്ങളായതിനാൽ കാപ്പല്ലോ കാർലോസിന്റെ അതേ നിലവാരം മാഴ്സലോയിൽ നിന്നും പ്രതീക്ഷിച്ചു. കാർലോസിനെ പോലെ മാഴ്സലോയും അറ്റാക്കിംഗ് ഫുൾ ബാക്കായിരിക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചു. അന്ന് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് ഫുൾ ബാക്കായിരുന്നു റോബർട്ടോ കാർലോസ്. യൂറോപ്യൻ ഫുട്ബോളുമായി എങ്ങനെ പൊരുത്തപ്പെടണമെന്ന് കൃത്യമായി മനസ്സിലാക്കിയിരുന്ന കാർലോസ് എന്താണ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ കളിക്കേണ്ടതെന്നും മാഴ്സലോയെ പറഞ്ഞു മനസ്സിലാക്കി. കാര്യങ്ങൾ പതുക്കെ പതുക്കെ മാഴ്സലോ പഠിച്ചെടുത്തു. കാർലോസിന്റെ ആ സമീപനം തന്നെ അയാളുടെ സ്വഭാവത്തിന്റെ പ്രതിഫലനമായിരുന്നു. തൻ്റെ പിൻഗാമിയായി ലോകം വാഴ്ത്തുന്ന, തൻ്റെ സ്ഥാനത്തിന് വെല്ലുവിളിയായ ഒരുത്തനെ അവഗണിക്കുകയല്ല, മറിച്ച് അയാളെ തന്നാലാകും വിധം സഹായിക്കുകയാണ് കാർലോസ് അന്ന് ചെയ്തത്. ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ കളിക്കാൻ മാഴ്സലോ കാത്തിരുന്നത് എട്ട് വർഷമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ റയൽ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിലെത്തിയപ്പോൾ അയാൾക്ക് ആദ്യ ഇലവനിൽ സ്ഥാനം ലഭിച്ചില്ല. ഫൈനലിന് മുമ്പുള്ള തുടർച്ചയായ നാല് കളികളിൽ മാഴ്സലോ കളിച്ചിരുന്നെങ്കിലും സെമി ഫൈനലിൽ ബയൺ മ്യൂണിക്കിനെതിരെ മികച്ചു കളിച്ച ഫാബിയോ കോയൻട്രാവോയെയാണ് കോച്ച് കാർലോ ആൻസലോട്ടി ഫൈനലിലെ ആദ്യ ഇലവനിൽ പരിഗണിച്ചത്. ഇത് മാഴ്സലോയെ വേദനിപ്പിച്ചെങ്കിലും കോച്ചിന്റെ തീരുമാനം അയാൾ ഉൾക്കൊണ്ടു. തുടർന്ന് ഫൈനലിന്റെ രണ്ടാം പകുതിയിൽ പകരക്കാരനായി ഇറങ്ങിയ മാഴ്സലോ റയൽ മാഡ്രിഡിന്റെ കിരീട നേട്ടത്തിൽ നിർണായകമായി. മാഴ്സലോയുടെ തകർപ്പൻ കളിയുടെ പിൻബലത്തിലാണ് റയൽ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പ്രതിരോധം ഭേദിച്ചത്. ആ കിരീട നേട്ടത്തോടെ മാഴ്സലോ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രമായി. തുടർന്ന് ലോകത്തെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്ക് ആരെന്ന ചർച്ചകളിൽ അയാൾ ഒന്നാമനായി. അക്കാലത്ത് ഡേവിഡ് അലാബയിൽ നിന്ന് കടുത്ത മത്സരമുണ്ടായെങ്കിലും അധികം വൈകാതെ മാഴ്സലോ ആണ് ലോകത്തെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്ക് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടായില്ല. പിന്നീട് അയാൾ റയൽ മാഡ്രിഡിന്റെ നായകനുമായി.
കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ റയൽ മാഡ്രിഡിന് വേണ്ടി മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കളികളാണ് മാഴ്‌സെലോ കളിച്ചത്. മുപ്പത്തിയെട്ട് ഗോളും നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗ്രീസിലെ ഒളിമ്പിയാക്കോസിനു വേണ്ടി കളിച്ച മാഴ്‌സെലോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ തന്റെ ആദ്യ ക്ലബായ ഫ്ലുമിനൻസിൽ തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടിന് ക്ലബ്ബ് വിട്ട മാഴ്‌സെലോ ഈ വർഷം ഫെബ്രുവരി ആറിന് ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചു. ബ്രസീലിനു വേണ്ടി അൻപത്തെട്ട് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളാണ് മാഴ്‌സെലോ നേടിയത്. ബ്രസീലിനൊപ്പം രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സിൽ വെങ്കല മെഡലും രണ്ടായിരത്തി പന്ത്രണ്ട് ഒളിമ്പിക്സിൽ വെള്ളി മെഡലും നേടിയ മാഴ്‌സെലോ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനെട്ട് ലോകകപ്പുകളിൽ ബ്രസീലിന്റെ പ്രധാനപ്പെട്ട കളിക്കാരിൽ ഒരാളായിരുന്നു. ഗുരുവായ റോബർട്ടോ കാർലോസിനെ കുറിച്ച് പറഞ്ഞതുപോലെ ലോകത്ത് ഒട്ടേറെ മികച്ച ലെഫ്റ്റ് ബാക്കുകൾ ഉണ്ടാകാമെങ്കിലും അവർക്കൊന്നും മാഴ്സലോയുടെ നിലവാരത്തിലെത്താൻ കഴിയില്ല. മാഴ്‌സെലോ സവിശേഷമായ കഴിവുകളുള്ള കളിക്കാരനാണ്. കാർലോസ് പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. മാഴ്‌സെലോ ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും മികച്ച ലെഫ്റ്റ് ബാക്കാണ്, സംശയമില്ല.